തന്റെ കരിയറിൽ പലതരത്തിൽ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തിയാണ് നടൻ മമ്മൂട്ടി എന്ന് സംവിധായകനും നിർമ്മാതാവുമായ ലാൽ ജോസ്. വളരെ കുറച്ചു പേരോട് മാത്രമേ താൻ കരിയറിൽ കടപ്പെട്ടിട്ടുള്ളതെന്നും അതിൽ പ്രധാനിയാണ് മമ്മൂട്ടി എന്നും ലാൽ ജോസ് പറയുന്നു. മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് ലാൽ ജോസ് പറയുന്ന ഇക്കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ ജീവിതത്തിലെ രണ്ട് തുടക്കങ്ങളുടെയും ഭാഗമായിരുന്നു മമ്മൂക്കയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താനൊരു ജ്യേഷ്ഠ സഹോദരനായാണ് മമ്മൂട്ടിയെ കാണുന്നതെന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ തന്റെ കരിയറിലോ അല്ലെങ്കിൽ ജീവിതത്തിലോ വന്നാൽ കയറി ചെല്ലാൻ കഴിയുന്ന ഒരിടമായാണ് മമ്മൂട്ടിയെ താൻ കാണുന്നതെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഇന്നുള്ളവരിൽ പലരും മമ്മൂട്ടിയുടെ ഫേവർ ലഭിച്ചിട്ടുള്ളവരാണെന്നും അദ്ദേഹത്തെ കൊണ്ട് ഉപയോഗമുള്ളവരാണെന്നും ലാൽ ജോസ് കൂട്ടിച്ചേർത്തു. ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമാ കരിയറിൽ വളരെ കുറച്ച് ആളുകളോട് കടപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആളാണ് മമ്മൂക്ക. മമ്മൂക്ക തന്റെ കരിയറിൽ ആദ്യ സിനിമയിൽ നായകനാകാമെന്ന് സമ്മതിച്ചതുകൊണ്ട് മാത്രമാണ് ആ സിനിമ അത്ര വേഗം നടന്നത്. അത് വലിയൊരു വിജയ ചിത്രമാണെന്നും ലാൽ ജോസ് പറയുന്നു. താൻ ആകെ ഒരു ചെറിയ ചിത്രത്തിന് വേണ്ടി മാത്രമാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. ആ ചിത്രത്തിലെ നായകനും മമ്മൂക്കയായിരുന്നു. പുറം കാഴ്ചകൾ എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിമിന്റെ പേര്. കേരള കഫേ എന്ന് പറഞ്ഞ ആന്തോളജിയിൽ ഒരു ഭാഗമായിരുന്നു പുറം കാഴ്ചകൾ. അങ്ങനെ തന്റെ രണ്ട് തുടക്കങ്ങളിലും മമ്മൂക്ക ഒരു ഭാഗമായിരുന്നുവെന്നും ലാൽ ജോസ് വ്യക്തമാക്കുന്നുണ്ട്. LJ films എന്ന് പറയുന്ന തന്റെ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയപ്പോൾ അതിലെ ആദ്യ സിനിമയായിരുന്നു വിക്രമാദിത്യൻ. അതിലെ നായകൻ മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ സൽമാനാണ്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ താൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നും തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നതെന്നും ലാൽ ജോസ് വ്യക്തമാക്കുന്നുണ്ട്. ജീവിതത്തിലോ കരിയറിലോ എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ തനിക്ക് പോകാൻ ഓടിച്ചെല്ലാൻ കഴിയുന്ന ഒരാളെന്നാണ് ലാൽ ജോസ് മമ്മൂട്ടിക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനം. അദ്ദേഹത്തിന് തന്നോട് എപ്പോൾ വേണമെങ്കിലും എന്തും ചോദിക്കാമെന്നും തനിക്കത് നിഷേധിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹത്തിന്റെ ഫേവേഴ്സ് കിട്ടിയിരിക്കുന്നവരും അദ്ദേഹത്താൽ ഉപയോഗമുള്ളവരെയും കൊണ്ട് ഈ ഇൻഡസ്ട്രി നിറഞ്ഞിരിക്കുകയാണെന്നും ലാൽ ജോസ് പറയുന്നു. അവർക്ക് എല്ലാവർക്കും വേണ്ടി, പുതുതായി വരുന്ന ആളുകൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ജഗദീശ്വരൻ ദീർഘായുസ് കൊടുക്കട്ടെ എന്നുമാണ് ലാൽ ജോസ് മമ്മൂട്ടിയെ പറ്റി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.